chempaneer poovuവിൻ്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ. സച്ചിൻ രേവതി ഹോസ്പിറ്റലിലുണ്ട്, അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മയുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യമോന് ബോധം വരുന്നുണ്ട്. ആദ്യമോൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ, അമ്മാമ്മേനെയൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയെടുത്ത് രേവതിയെടുത്തും ഒക്കെ അവർ അവൻ സംസാരിക്കുന്നുണ്ട്. അവന് സച്ചിനെ രേവതിനെയൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ ആദ്യം ചോദിക്കുന്നുണ്ട്, എൻ്റെ കണ്ണെന്താ കാണാൻ പറ്റാത്ത, ഇത് ഇരുട്ടാണല്ലോ, എനിക്കിനി കാണാൻ പറ്റില്ല എന്നൊക്കെ. അപ്പോൾ അവർ പറയുന്നുണ്ട്, മോൻ്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല, ഈ ബാൻഡേജ് അയക്കുമ്പോൾ മോന് നന്നായിട്ട് കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് ആദ്യടുത്ത് പറയുന്നുണ്ട്, മോന് കുഴപ്പമൊന്നുമില്ല, ഇന്ന് തന്നെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം, വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ കുഞ്ഞിനെ കൊണ്ടുവരണം, നമുക്ക് ഈ ബാൻഡേഡ് അഴിക്കാമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ എന്ത് ചെയ്യുന്നുണ്ട്, ശ്രുതിനെ വിളിച്ചിട്ട് ഈ കാര്യം പറയുന്നുണ്ട് കേട്ടോ. മാറി നിന്നാണ് വിളിക്കുന്നത്. അപ്പം ശ്രുതി എന്ത് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് നിങ്ങൾ തിരിച്ചു വരാനൊന്നും നിൽക്കണ്ട, അതായത് നാട്ടിലേക്ക് പോവണ്ട, ഇവിടെ തന്നെ രണ്ട് ദിവസം നിങ്ങൾ കഴിയുക, ഹോസ്പിറ്റലിൽ തന്നെ കഴിയുക. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പം വീണ്ടും ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് അത്രയും യാത്രയാവുമല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്തതിൻ്റെ ബില്ലും കാര്യങ്ങളും എല്ലാം അടച്ചിട്ട് തിരികെ വരികയാണ് കേട്ടോ. അന്നേരം ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, സച്ചി ഞങ്ങളെന്തായാലും ഇപ്പം വീട്ടിലേക്ക് പോകുന്നില്ല, രണ്ട് ദിവസം കൂടി ഇവിടെ കഴിയുകയാണ്, പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ ബാൻഡേഡ് എടുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊക്കോളാം, അല്ലാതെ യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ തന്നെ കഴിയാനോ, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആൻറ്റി, നിങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങളുടെ വീട് ഇവിടെ അടുത്തുണ്ടല്ലോ, അവിടെ തന്നെ താമസിച്ചാൽ മതി എന്ന് പറയാം. പിന്നെ ആദ്യം ഈ ഹോസ്പിറ്റലിലെ ബഹളമൊക്കെ കേൾക്കുമ്പോൾ അവന് പേടിയാവും. ഒന്നാമത് അവന് കണ്ണ് കെട്ടി വെച്ചേക്കുമല്ലേ, ചുറ്റും അവന് ഇരുട്ടാണ്, വെറുതെ എന്തിനാണ് അവനെ ബുദ്ധിമുട്ടിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് പറയാം. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, വേണ്ട, അയ്യോ അത് വേണ്ട, ഞങ്ങൾ ഹോട്ടലിലെങ്ങാനും എന്നാൽ റൂമെടുത്ത് താമസിക്കാം. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആൻറ്റി, ഞങ്ങളുടെ വീട് ഇവിടെ അടുത്തുള്ളപ്പോൾ നിങ്ങളെന്തിനാണ് ഹോട്ടലിൽ റൂം എടുക്കുന്നത്, അവിടേക്ക് തന്നെ വന്നാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ നിർബന്ധിച്ച് സച്ചിൻ രേവതിയും കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മേനെ ഇങ്ങനെ വിളിക്കുകയാണ്, പക്ഷേ അവർ ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. ശ്രുതി വന്നിട്ട് കഴിക്കാൻ വിളിക്കുമ്പോൾ ശ്രുതിയടുത്ത് ഭയങ്കരമായിട്ട് ദേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷിക്കുന്നത്, പുറത്ത് പോയിട്ട് വന്നതിന് ശേഷം വേറൊരാളാണെന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശരി ഞാൻ എന്തായാലും വന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് താഴേക്ക് വരികയാണ്. ആ സമയത്ത് ചന്ദ്രമതി തന്നെ എല്ലാ ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ രവിയേട്ടനെയൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോഴാണ് നമ്മളുടെ രേവതിയും സച്ചിയും കൂടെ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് വരുന്നത്. അപ്പോൾ രേവതിയടുത്ത് ഇങ്ങനെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ആഹാ പാർക്കിലും ബീച്ചിലൊക്കെ കറങ്ങിയിട്ട് നീ വന്നോ, നിനക്ക് പനിയൊന്നും ഇല്ലാന്ന് എനിക്കറിയാം, നീ കറങ്ങാൻ പോയതല്ലേ എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ പരിഹസിക്കുന്നുണ്ട്. ആ സമയത്താണ് ശ്രുതിയുടെ അമ്മേനെ കൂടി അകത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ സച്ചി എന്ത് ചെയ്യുന്നുണ്ട്, കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചന്ദ്രമതിക്ക് ഇങ്ങനെ ആകെ ഒരു ഡൗട്ട്, ഇതെന്താണ് ഇത് വേറെ ആൾക്കാരൊക്കെ, ശ്രുതിയാണെന്നുണ്ടെങ്കിലോ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് നമ്മളുടെ രേവതി എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. കുഞ്ഞിന് എന്താ പറ്റിയെന്നുള്ളതും ഇവരെന്താണ് ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം രവിയേട്ടൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്. അവർക്കൊക്കെ ശ്രുതിയുടെ അമ്മേനെ ആ കുഞ്ഞിനെയൊക്കെ മുന്നേ അറിയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവർ രണ്ട് ദിവസം ഇവിടെ നിൽക്കുക എന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് ആകെ ദേഷ്യമാവുന്നുണ്ട്, അവിടെ ആകെ വഴക്കാവുന്നുണ്ട് കേട്ടോ. ശ്രുതിയും ഇങ്ങനെ ആകെ ദേഷ്യം ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്.
അപ്പോൾ ചന്ദ്രമതി എന്ത് ചെയ്യുന്നുണ്ട്, ഇതെൻ്റെ വീടാണ്, ഇവിടെ ആര് താമസിക്കണമെന്ന് ഞാനാ പറയുന്നത്, വഴിയെ പോകുന്നവരെയൊന്നും വിളിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, വഴിയെ പോകുന്നവരെയൊക്കെ വിളിച്ച് ഇവിടെ കയറ്റി താമസിപ്പിക്കാൻ എന്താ ഇതെന്താ സത്രമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതി ആകെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സച്ചി അവസാനം പറയുന്നുണ്ട്, ഇതേ ഇവിടെ ആര് താമസിക്കണമെന്നുള്ളത് അച്ഛനാണ് തീരുമാനിക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് കേട്ടോ.